Hi, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നമ്മളിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം മധുപാലിൻ്റെ എൻ്റെ പെൺനോട്ടങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഞാനിതൊരു ബുക്ക് ഫെസ്റ്റിൽ വാങ്ങിയതാണ്. മാതൃഭൂമിയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജ്, നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. മാതൃഭൂമി ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഞാൻ വാങ്ങിയതാണ്. ആൻഡ് ഞാനത് വാങ്ങാൻ, ഇത് ഈ പറയുന്ന മാതിരി ഇപ്പോഴത്തെ ട്രെൻഡിങ് ലിസ്റ്റിലൊന്നും ഉള്ള പുസ്തകമല്ല. വാങ്ങാനുള്ള പേഴ്സണൽ റീസൺ is എനിക്ക് മധുപാലിനെ ഇഷ്ടമാണ് ആസ് എ റൈറ്റർ. അപ്പോൾ ഞാൻ പണ്ട് മധുപാലിൻ്റെ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് വായിച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ പുസ്തകങ്ങളൊന്നും, മധുപാലിൻ്റെ പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എന്തെങ്കിലും ലേഖനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയോ ബുക്ക് വാങ്ങാൻ പോയതാണ്. അത് നമുക്ക് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, നമ്മൾ വാങ്ങാൻ പോകുന്നതല്ലാതെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്ന പരിപാടി. അപ്പോൾ അതേ സാധനം ബുക്ക് ഫെസ്റ്റിന് പോയപ്പോൾ സംഭവിച്ചതാണ്. നോക്കിയപ്പോൾ ഈ പുസ്തകം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ കവറൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് എടുക്കാൻ തോന്നി. ആൻഡ് ബേസിക്കലി നമുക്ക് ഇഷ്ടമുള്ളൊരു റൈറ്ററിൻ്റെ ബുക്കാകുമ്പോൾ, എനിക്കറിയില്ല എല്ലാവരും അങ്ങനെയാണോ, നമുക്കറിയാത്ത ബുക്കാണെങ്കിലും റൈറ്ററിനെ അറിയാമെങ്കിൽ നമ്മളൊന്ന് എടുക്കുമല്ലോ. ഞാൻ അങ്ങനെ എടുത്ത് എൻ്റെ ലിസ്റ്റിൽ കയറിയ ബുക്കാണിത്. ആസ് യൂഷ്വൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഓതർ ആയതുകൊണ്ടാണോ എന്തോ എനിക്കിഷ്ടപ്പെട്ടു ബുക്ക്. ആൻഡ് എനിക്കെപ്പോഴും മധുപാലിനെ കുറച്ചേ ഞാൻ വായിച്ചിട്ടുള്ളെങ്കിലും എനിക്ക് ഫീൽ ചെയ്യുന്നത്, ചില ആളുകൾ എഴുതുന്നത് വായിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന ഹ്യൂമാനിറ്റിയോട്, മനുഷ്യന്മാരോട് ഭയങ്കര കണക്റ്റ് ഉള്ളതുപോലെ തോന്നും. ഇപ്പോൾ മുഹമ്മദ് അബ്ബാസിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ബഷീറിനെ വായിക്കുമ്പോൾ, അങ്ങനെ ചില ആളുകൾ എഴുതിയിരിക്കുന്ന വായിക്കുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു നേഴ്സാണെങ്കിൽ ഒരാൾ ഒരു നേഴ്സിനെ കുറിച്ച് ഒരു കഥ എഴുതിയിരിക്കുന്ന വായിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ഇത്രയും ആഴത്തിലറിയാവുന്ന ഒരാൾ എഴുതിയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. റൈറ്റർ റൈറ്ററെ ചിലപ്പം ഇങ്ങനെ ഒരു പ്രൊഫഷനിലുള്ള ഒരാളെ പോലും അറിയണം നിർബന്ധമില്ല, പക്ഷേ ആ റൈറ്ററിൻ്റെ ആ ഒരു ഉൾക്കാഴ്ച നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു സാധനം എനിക്ക് ഈ മധുപാലിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ തോന്നാറുണ്ട്. ദാറ്റ് ഈ മനുഷ്യൻ മനുഷ്യനോട് ഭയങ്കര കണക്റ്റഡ് ആണെന്നും വായിക്കുമ്പോൾ നമുക്കൊരു ഒരു ഡെപ്ത് ഫീൽ ചെയ്യും, ഒരു ആഴം ഫീൽ ചെയ്യും. അതുകൊണ്ട് കൂടിയാണ് കൂടുതൽ വാങ്ങാനും വായിക്കാനും ഒരു ഇഷ്ടം. പുസ്തകത്തിന് പുസ്തകം എന്താണെന്ന്, നോവലല്ല കഥയല്ല, എന്തുവാണെന്ന് അവർ തന്നെ എഴുതിയിരിക്കുന്നത് ജീവിതത്തിനിടയിൽ കണ്ടുമുട്ടിയ പെൺജീവിതങ്ങളെക്കുറിച്ചുള്ള കഥ പോലെ തോന്നിക്കുന്ന ഓർമ്മക്കുറിപ്പുകൾ, കഥ പോലെ തോന്നിക്കുന്ന ഓരോരോ ഓർമ്മക്കുറിപ്പുകൾ. അപ്പോൾ ഓരോരോ ചാപ്റ്ററാണ്, കണ്ടിന്യൂറ്റി ഇല്ല, ഇടയ്ക്കുന്നൊക്കെ വായിക്കാൻ കുഴപ്പമില്ല. മൊത്തം ഒരു ആ ഇത്രയും കുറച്ചധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സ് ബാക്കിയാണ്. I mean രണ്ടെണ്ണം രണ്ട് ചാപ്റ്റർ ഒരു തീമിലായിരിക്കും, അങ്ങനെയൊക്കെ. ആൻഡ് ഇതിനകത്ത് എനിക്ക് ഏറ്റവും നല്ല ഭയങ്കര ഭയങ്കര വായിച്ചിട്ട് ഇഷ്ടം തോന്നിയൊരു സംഗതി സ്ട്രാപ്ലെസ് ബ്രേസിയർ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട് ഇതിൽ. പേര് കേൾക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുമെങ്കിലും വായിച്ചു വരുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിട്ടൊക്കെ തോന്നുന്ന സംഗതികളൊക്കെയാണ്. ആൻഡ് ഇതൊക്കെ ഓർമ്മയിൽ നിന്നും ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആളുകളെ കുറിച്ചൊക്കെ എഴുതിയതാണെങ്കിൽ ഇത് ഭയങ്കര മനോഹരമാണ്, ഭയങ്കര രസമാണ്. പിന്നെ നറേഷൻ ഒരു രക്ഷയില്ല, നറേഷൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അതായത് ഒരു ആദ്യത്തെ ചാപ്റ്ററാണെന്ന് തോന്നുന്നു, ഒരു ചാപ്റ്ററിൽ എഴുതിയിരിക്കുന്നത് വെള്ളത്തിനടിയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ എന്താ പറയുക പാവാട പൊങ്ങുമ്പോൾ നോക്കുന്നൊരു സാധനം. I mean ഒരാൾ ഒരാളെ വന്നിങ്ങനെ നീന്തി പോകുമ്പോൾ നോക്കുന്നത്, നമ്മളത് ഞാനിപ്പോൾ പറഞ്ഞു കേട്ടിട്ട് എന്ത് തോന്നി, പക്ഷെ ഇത് എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
നല്ല രസമാണ് അത് എഴുതിയിരിക്കുന്നത് വായിക്കാനായിട്ട്. പാവാട ഒരു കുമിള പോലെ അവൾക്ക് ചുറ്റും വിടരും. പിന്നെ അവൾ വെള്ളത്തിൽ നിന്ന് എഴുന്നേൽക്കും. നനഞ്ഞ പാവാടയുടെ തുമ്പ് ഒരു കോരു വല പോലെ പിടിച്ച് അവൾക്ക് ചുറ്റും നീന്തുന്ന കുഞ്ഞു പരൽമീനുകളെ പിടിക്കുവാൻ തുടങ്ങും. അപ്പോൾ ഞങ്ങൾ ശബ്ദമുണ്ടാക്കാതെ വെള്ളത്തിനുള്ളിലേക്ക് ഊളിയിടും. ഞങ്ങളുടെ കാഴ്ചയിൽ അവളുണ്ടാവും. വെള്ളം തടയുന്ന അവളുടെ കാലുകൾക്കു നേരെ മണൽ പറ്റിക്കിടന്ന് ഞങ്ങൾ കണ്ണു തുറക്കും. സൂര്യവെളിച്ചം വീണ പരൽമീനുകൾ നീന്തുന്ന പാവാടപ്പാത്രത്തിന് കീഴെ വെള്ളത്തിൽ ഞങ്ങളുടെ കണ്ണുകൾ തിളങ്ങും. ഇതാണ് നറേഷൻ. ഞാൻ പറഞ്ഞതും എഴുതി വെച്ചിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അങ്ങനത്തെ സംഗതികളാണ്. അതായത് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരാൾ പാവാട പൊക്കിയപ്പോൾ നോക്കിയതാണോ ഈ എഴുതിയിരിക്കുന്നത് എന്നല്ല. സി അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റാത്തൊരു മനുഷ്യനായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയേക്കാം. ഞാൻ പറഞ്ഞ അതല്ല, അത് നറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഭംഗി, നമ്മൾ എന്തൊക്കെ കാഴ്ചകൾ എന്തൊക്കെ ഭംഗിയിലേക്കാണ് ഇൻവൈറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു എഴുത്താണ്. എനിക്ക് തോന്നുന്നു മുന്നത്തെ ഫേസ്ബുക്ക് വായിച്ചപ്പോഴും എനിക്ക് ഇതുപോലത്തെ ഒരു ഓർമ്മ, എനിക്ക് മറന്നു, ഒത്തിരി നാൾ മുന്നേ വായിച്ചാണ്. ആൻഡ് ഇതൊരു നല്ല ബുക്കാണ്. ഇതൊരു പെട്ടെന്ന് വായിച്ചു തീരുന്ന ബുക്കാണ്. അത്ര ക്യാരക്ടേഴ്സുമായിട്ട് നമുക്ക് അത്ര ഇൻഡെപ്ത് കണക്ഷനൊന്നും ഫീൽ ചെയ്യില്ല. കാരണം ഓരോന്നും ഓരോരോ ക്യാരക്ടേഴ്സാണ്. അപ്പം ഒന്ന് വായിച്ചടുത്ത് വായിക്കുമ്പോഴത്തേക്കും മറ്റേതൊക്കെ മറന്നു പോകുന്ന അത് കുറേ ഉണ്ടല്ലോ. കണ്ടിന്യൂറ്റി ഉള്ള നോവലൊന്നും അല്ലല്ലോ. നമുക്ക് അങ്ങനത്തെ ആത്മബന്ധമൊന്നും ക്യാരക്ടേഴ്സിനോട് തോന്നിയില്ലെങ്കിലും അതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊളുത്തും. അപ്പോൾ I mean സ്ത്രീകളുടെ ജീവിതം സ്ത്രീകളുടെ ജീവിതം സ്ത്രീകൾ എഴുതുന്നതും പുരുഷന്മാർ എഴുതുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൻഡ് അതിൽ പലപ്പോഴും നമ്മൾ ഈ സിനിമയിലാണെങ്കിലൊക്കെ പുരുഷന്മാർ എഴുതി വെക്കുന്ന സ്ത്രീകളെക്കാളും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് സ്ത്രീകൾ എഴുതി വെക്കുന്ന സ്ത്രീകളോടാണ്. ആൻഡ് അതിനകത്ത് പുരുഷന്മാർ എഴുതി വെക്കുന്നതിൽ എല്ലാ സാധനവും കാണണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്തായിരിക്കും, I mean ഞാനതാണ് എൻ്റെ എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞത്. പക്ഷെ മധുബാല എഴുതുന്ന സ്ത്രീകൾ ഭയങ്കര പൂർണ്ണതയുള്ള സ്ത്രീകളാണെന്ന് തോന്നുന്നു. I mean അങ്ങനെ വായിക്കുമ്പോൾ ഫീൽ ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു വായിക്കാൻ, നല്ല രസമുണ്ടായിരുന്നു. വായിച്ച് തീരുമ്പം പാവം തോന്നും, കഷ്ടം തോന്നും, ഇഷ്ടം തോന്നും. നല്ല രസമുണ്ടായിരുന്നു, അങ്ങനെ തന്നെ പറയാൻ തോന്നും. ഒരാൾക്ക് വേണമെങ്കിൽ എടുത്ത് വായിച്ചോ, അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാനൊക്കെ പറ്റുന്ന പുസ്തകമായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് നിങ്ങൾ പറ്റുകയാണെങ്കിൽ വായിക്കണം, പെട്ടെന്ന് വായിച്ചു തരും, കുറച്ചേ ഉള്ളൂ. ഞാൻ ഈ എല്ലാ വീഡിയോയിലും വന്നിട്ട് പെട്ടെന്ന് വായിച്ചു തരും പറയുന്നത് ശരിയാണോ എന്നറിയില്ല. ഞാൻ പെട്ടെന്ന് വായിക്കുന്ന ഒരാളാണ്. എനിക്ക് വായിച്ചു തുടങ്ങിയാൽ ഇഷ്ടപ്പെട്ടാൽ ഷടേ പടേന്ന് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതപ്പോൾ ഷടേ പടേന്ന് തീരുന്നൊരു ബുക്കാണ്. ആൻഡ് മധുപാലിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ വേറെ വല്ല പുസ്തകങ്ങളും തപ്പിപ്പിടിച്ച് വായിക്കണം ഇനി. കാരണം ചില ചിലപ്പോൾ നമ്മളൊരു ടൈപ്പ് റീഡിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് കുറേ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒന്ന് ബഷീറിനെയോ അല്ല തകഴിയോ പോയിട്ട് വായിച്ചാൽ വായിച്ചാലോ എന്ന് തോന്നും. അതിൻ്റെ പാർട്ട് ഓഫ് റീഡിങ് എന്തോ സാധനം മിസ്സായി എന്ന് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ റീകളക്ട് ചെയ്തൊക്കെ വായിക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറി പുസ്തകമാണ്, I mean ഒരു റൈറ്ററാണെന്ന് തോന്നുന്നത്. ആൻഡ് ഇതിൻ്റെ ബാക്ക് ബാക്ക് കവറിൽ മൊത്തത്തിലുള്ള പുസ്തകത്തിലുള്ള പല പല ക്യാരക്ടേഴ്സിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഓരോ വരികൾ ഇങ്ങനെയാണ്. ദൈവത്തെ പേടിയില്ലാത്ത ശാന്ത, കവിത എഴുതുന്ന ഉമ, നന്നായി കഥ പറയുന്ന കമലം, സ്വപ്നങ്ങളുടെ തിരശ്ശീല നീക്കിയവൾ സമീറ. അങ്ങനെ ഓരോ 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 നായികമാരാ, ഓരോ മെമ്മറിയിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഓരോ സ്ത്രീകൾ. I mean ഞാൻ ഇതുപോലൊരു പുസ്തകം ഈ അടുത്തെന്തോ എടുത്ത് വായിച്ചു എന്ന് എനിക്ക് തോന്നുന്നു.
ജീവിതത്തിൽ എനിക്ക് കിട്ടുന്നില്ല, മറന്നുപോയി. ഏതായിരുന്നത്? ചിലപ്പോൾ അബ്ബാസിൻ്റെ ബുക്ക് വായിച്ചതിൻ്റെ ഹാങ് ഓവർ ആയിരിക്കും. അതും ഇതുപോലെ മെമ്മറി, ഓർമ്മകളൊക്കെ ഓർമ്മക്കുറിപ്പുകളാണല്ലോ. ഞാൻ ഈ അടുത്ത് വായിക്കുന്നൊക്കെ ഓർമ്മക്കുറിപ്പുകളും ഒക്കെയാണെന്ന് തോന്നുന്നു. I mean I don't know. ഇതിനകത്തിൽ സ്ത്രീകളെക്കുറിച്ച് എഴുതുന്നതിന് മുൻപ് അല്ലെങ്കിൽ സ്ത്രീകളെക്കുറിച്ച് എഴുതാൻ പോകുന്നൊരു പുരുഷൻ പറയാവുന്ന, ഒരു എഴുത്തുകാരൻ പറയാവുന്ന ഏറ്റവും രസമുള്ളൊരു സംഗതി ഇതാ. നല്ല രസമാണ് വായിക്കാൻ. അതായത് കുട്ടിക്കാലം മുതൽ മുന്നിൽ വന്നതും പോയതുമായ പെണ്ണുങ്ങൾ, അവരെന്നോട് പറഞ്ഞതും അവരെ ഞാൻ കേട്ടതുമായ കാര്യങ്ങൾ. അങ്ങനെ ഒരു പാരഗ്രാഫുണ്ട്, ഞാനത് കൊടുക്കാം. അതിൻ്റെ ലാസ്റ്റ് ലൈൻ ഇങ്ങനെയാണ്: അന്ന് അവരോട് മിണ്ടാനും അവരുടെ അരികിൽ നിൽക്കാനും അവരുടെ കണ്ണിൽ നോക്കാനും എനിക്ക് പതർച്ചയായിരുന്നു. അവരെങ്ങാനും എന്നെ നോക്കിയാൽ ഞാൻ ഭൂമി പിളർന്നില്ലാതാകുമായിരുന്നു. ആ പോയിന്റിൽ നിന്നാണ് പെൺനോട്ടങ്ങൾ എന്നൊക്കെ പറയുന്നൊരു പുസ്തകം എഴുതുന്നതിലേക്ക് ഒരു മനുഷ്യൻ വളർന്നത്. അപ്പാർട്ട് ഫ്രം ഒരു എഴുത്തുകാരൻ വളർന്നത് അല്ലെങ്കിൽ ഒരു പുരുഷൻ വളർന്നത് എന്ന് പറയുന്നതിനേക്കാളും ഒരു മനുഷ്യൻ വളർന്നത് എന്നുള്ളത് ഇതിൻ്റെ ഒരു ബ്യൂട്ടിയാണ്, ഒരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ വായിക്കുക. ഞാൻ അടുത്ത ബുക്കിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും നന്നായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ബൈ.